എന്തായാലും DYFI മാവിൻമൂട് യൂണിറ്റ് നിരന്തരമായി ഇത്തരത്തിലുള്ള സഹായങ്ങൾ ഈ നാട്ടിൽ ചെയ്തു വരികയാണ്. എല്ലാ ആഘോഷങ്ങൾക്കും ജാതിമത വ്യത്യാസമനുസരിച്ച് തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യുന്ന ഒരു യൂണിറ്റ് കമ്മിറ്റിയാണ് ഡിവൈഎഫ്ഐയുടെ മാവിൻമൂട് യൂണിറ്റ് കമ്മിറ്റി. വളരെ അഭിമാനകരമായ പ്രവർത്തനമാണ് ഒരു യൂണിറ്റ് പ്രദേശത്ത് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ സഖാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐ എന്ന സംഘടന അത്തരത്തിലൊരു രാഷ്ട്രീയം തന്നെയാണ് കേരളത്തിലുടനീളം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
DYFI മാവിൻമൂട് അലക്കുകുളം യൂണിറ്റ് കമ്മിറ്റിയും എസ്എഫ്ഐ മാവിൻമൂട് യൂണിറ്റും സംയുക്തമായി വിഷുദിന പച്ചക്കറി കിറ്റ് വിതരണവും നാട്ടിലെ പ്രഗത്ഭരായ വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. ചടങ്ങിൽ പോങ്ങിൽ യുവശക്തി, മാവിൻമൂട് മയൂരൻ ടീമുകൾ അവതരിപ്പിച്ച കൈകൊട്ടിക്കളി ശ്രദ്ധേയമായി. പരിപാടിയുടെ ഉദ്ഘാടനം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം വി എ വിനീഷ് നിർവഹിച്ചു. ഡിവൈഎഫ്ഐ വർക്കല ബ്ലോക്ക് സെക്രട്ടറി ലെനിൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രിയദർശിനി, ഡിവൈഎഫ്ഐ മേഖലാ അംഗങ്ങളായ പ്രശാന്ത്, ജയശങ്കർ, ദീപു തുടങ്ങിയവർ സംസാരിച്ചു. എസ്എഫ്ഐ മാവിൻമൂട് യൂണിറ്റ് സെക്രട്ടറി ആഗ്രഹ് നന്ദി പറഞ്ഞു. News desk, Kallambalam News.